ചെറിയൊരു മഴ വന്നപ്പോൾ തന്നെ താഴെയുള്ള 100ഓളം വീടുകളുണ്ട്. ഇതിന് താഴെ നിങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ കാണും, ഇതിന്റെ താഴെ 100ഓളം വീടുകൾ പിന്നെ പാർപ്പിടം തിങ്ങി പാർക്കുന്ന ഏരിയയാണ്. അപ്പൊ അവിടേക്ക് മഴ വെള്ളത്തോടൊപ്പം ചളിയും വെള്ളവും വന്നതുകൊണ്ട് കുറെ വീടുകൾ വാസയോഗ്യമല്ലാത്ത രീതിയിൽ വെള്ളം വീട് ഫുള്ള് നശിച്ചു പോയിട്ടാണുള്ളത്. അപ്പൊ ജനങ്ങൾ ആശങ്ക, ഇനി എങ്ങനെ നമ്മൾ അവിടെ അതിന്റെ താഴെ എന്ത് ഉറപ്പിലാണ് അവിടെ താമസിക്കുക എന്നുള്ളതാണ്. അപ്പൊ അവർക്ക് ഒരു ശാശ്വത പരിഹാരം എന്ന രീതിയിൽ കളക്ടർ ഭാഗത്തു നിന്ന് തന്നെ നമുക്കൊരു ഉറപ്പ് കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്പൊ അവര് ചർച്ച നടത്തുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതിന് തീരുമാനം അറിയിച്ചിട്ടില്ല. തീരുമാനം അറിഞ്ഞ് അതിനൊരു നമുക്കൊരു പരിഹാരം ആവുന്നത് വരെ നമ്മളിപ്പോ ഇന്ന് രാവിലെ 9 മണി മുതൽ സ്ത്രീകളടക്കം കുട്ടികളടക്കം എല്ലാവരും മഴയും നനഞ്ഞ് ഇവിടെയുണ്ട്. പക്ഷെ നമുക്ക് ഇവിടെ നിൽക്കാനാണ് ഇപ്പൊ സുരക്ഷിതം തോന്നുന്നത്. നമ്മളെ വീടുകളിലേക്ക് പോയാൽ എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്ക് ഒരു ജീവന ഭീഷണി തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഇറങ്ങിയിട്ടുള്ളത് നമുക്ക് ഇതിനൊരു പരിഹാരം കിട്ടാൻ തന്നെയാണ്. അതിനുള്ള പരിഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ സമയത്ത് നിന്ന് പിന്നോട്ട് പോവുള്ളൂ.
കലക്ടർ നേരിട്ട് സ്ഥലത്തെത്തണമെന്നാണോ ആവശ്യം?
അതെ, കളക്ടർ നേരിട്ട് സ്ഥലത്തെത്തി ഇവിടുത്തെ സ്ഥിതിഗതികളെ വിലയിരുത്തണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.